ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു പഴയ പലഹാരമാണ്. പഴയതെന്ന് പറഞ്ഞാൽ പണ്ട് ഈ ഗോതമ്പ് പൊടിയൊക്കെ മാത്രമാണ് നമ്മൾ വാങ്ങിക്കുന്നത്. ഗോതമ്പ് പൊടിയല്ല, അന്ന് ഗോതമ്പ് റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച് പൊടിച്ച് നമ്മളുണ്ടാക്കുന്ന പലഹാരങ്ങളാണ് വീടുകളിൽ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത്തരത്തിലുണ്ടാക്കുന്ന ഒരു പലഹാരമാണ് കേട്ടോ ഗോതമ്പ് മണിയൻ എന്നൊക്കെയാണ് ഞങ്ങൾ പറയുന്നത്. കാരണം ഇത് മണിമണിയായിട്ട് ചെറുതായിട്ട് ഉരുട്ടിയെടുക്കുന്നത് കൊണ്ടാണ്. പക്ഷേ ഇത് നല്ലൊരു രസമാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ അന്ന് ഈ ദോശ കലക്കി ചുടുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ പുട്ടുണ്ടാക്കുക, ഇത്രയൊക്കെ ചെയ്യാറുള്ളൂ. ചപ്പാത്തി അന്നൊക്കെ കുറവാണ്. അപ്പോൾ ഇത് ഒരു പ്രത്യേക രുചിയുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പം തന്നെ ചെയ്തോളൂ. പഴയ നാടൻ റെസിപ്പികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാതിരി കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ നിങ്ങളുടെ Kanaka Pillai. Welcome to traditional treats. നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി ഒരു ബൗളിലേക്ക് എടുക്കാം. ഗോതമ്പ് പൊടി എടുത്തപ്പം തൂളിപ്പോയതാണ്. നമുക്ക് ആവശ്യത്തിനുള്ളത് ഗോതമ്പ് പൊടി എടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ. ഇത് ഒഴിച്ചില്ല എന്നോർത്തും പ്രശ്നമൊന്നുമില്ല, എങ്കിലും ഒട്ടിപ്പിടിക്കാതിരിക്കാനൊക്കെ നല്ലതാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഒക്കെ അവരവരുടെ പാകത്തിന് ഇട്ടോളണം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതൊക്കെ പണ്ടത്തെ പലഹാരങ്ങളാണ്, ഇപ്പോഴൊന്നുള്ളതല്ല. അന്നൊക്കെ ഗോതമ്പ് വാങ്ങിച്ച് റേഷൻ കടയിൽ ഗോതമ്പ് മേടിച്ച് പൊടിപ്പിച്ച് ഇതുപോലെ ഉണ്ടാക്കും. ഇനി കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുക്കാം. ഇത് ഒത്തിരി ലൂസാക്കാൻ നിൽക്കരുത്, കുറച്ച് ടൈറ്റായിട്ട് തന്നെ കുഴക്കണം. കാരണം നമുക്ക് കൊഴുക്കട്ട പോലെ ഉരുട്ടിയെടുക്കാനുള്ളതാണല്ലോ. അപ്പം ആ ഒരു പാകത്തിന്, ഒരു പൂരിയുടെയൊക്കെ ആ ഒരു പാകത്തിന് വേണം കുഴയ്ക്കാൻ. അപ്പോൾ നമ്മുടെ മാവോടെ കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. വലിയ കുഴച്ച് പദം വരണമെന്നൊന്നുമില്ല, ഈ ഒരു രീതിയിൽ അങ്ങോട്ട് കുഴച്ചെടുത്താൽ മതി. വളരെ സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് ഒരുപാടൊക്കെ നമ്മൾ ചപ്പാത്തിക്കും ഒക്കെ കുഴക്കുമല്ലോ, അത്രത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് കുഴച്ച് എടുത്ത് വയ്ക്കാം. ശേഷം നമ്മളൊരു ഇഡ്ഡലി ചെമ്പ് അടുപ്പിൽ വെക്കുക. അതിലേക്ക് ആ വട്ടയപ്പമൊക്കെ പുഴുങ്ങണ തട്ട് വെക്കുക. എന്നിട്ട് രണ്ട് ഇല വെക്കുക. ഇല വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, ആ പാത്രത്തിലൊക്കെ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. പിന്നെ ഇലയുടെ ഒരു ഗുണം എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്നിട്ട് ആവി വന്നു തുടങ്ങുമ്പോൾ മാത്രം ദാ ഈ ഒരു പാകത്തിന് വേണം നമ്മൾ ചെറിയ ചെറിയ ഉരുണ്ടകളായിട്ട് ഉരുട്ടി വെക്കാൻ. കണ്ടോ?
ചെറിയ ചെറിയ മണികളായിട്ട് ഉരുട്ടി വയ്ക്കുക. നമ്മൾ പിടിയുടെയൊക്കെ എന്ന് പറയാം, പിടിയുടെ പോലെ ഉരുട്ടാം, ഇതിലും ചെറുതാക്കാം വേണമെങ്കിൽ, ചിലവർ ഇതിലും വലുതാക്കും. എൻ്റെ ഒരു രീതി ഈ ഒരു കണക്കാണ്. നമ്മൾ പാൽക്കൊഴുക്കട്ടൊക്കെ എടുക്കുന്ന ആ ഒരു കണക്കിന് നമ്മളിത് മുഴുവനും ഉരുട്ടി വയ്ക്കാം കേട്ടോ. ഞാൻ കുറച്ചുള്ളതുകൊണ്ട് അപ്പപ്പം ആവി കയറുമ്പോൾ തന്നെ അങ്ങ് ഉരുട്ടിയിടാം. കുറേ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഉരുട്ടി മാറ്റി വെച്ചിട്ട് എല്ലാം കൂടെ പറക്കിയിടാം. നമ്മളെല്ലാം എടുത്തു കഴിഞ്ഞ് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇവിടെ നമുക്കിനി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ഉണക്കമുളക് ഇതാ ജാറിലേക്ക് ഇട്ടു. അതുപോലെ തന്നെ ചുവന്നുള്ളി, ഇതിപ്പോൾ ഞാൻ സവാള എടുത്തിട്ടുള്ള ചുവന്നുള്ളി ഇല്ലാത്തതുകൊണ്ടാട്ടോ ചുവന്നുള്ളി ഇങ്ങോട്ട് എടുത്ത് ഇതൊന്ന് ചതച്ചെടുക്കണം കേട്ടോ, അരക്കരുത്, ചതയ്ക്കണം. അപ്പോൾ ഇതുപോലെ ചതച്ചെടുക്കാം. പിന്നെ വേണ്ടത് കുറച്ചൊരു അര കപ്പ് തേങ്ങ തിരുവിയെടുക്കാം. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ട ദാ ആയൊന്ന് നോക്കാം. അതിന് ചെറിയ ഈർക്കലി അല്ലെങ്കിൽ ഇതുപോലെയുള്ള കമ്പി വെച്ചിട്ട് ഇങ്ങനെ കുത്തി നോക്കുക. കുത്തി നോക്കുമ്പോൾ ഈ കമ്പിൽ പിടിച്ചിട്ടില്ലെങ്കിൽ വെന്തിട്ടുണ്ട്. ഇതിപ്പോൾ പിടിച്ചിട്ടില്ല, അപ്പോൾ വെന്ത് കഴിഞ്ഞു. പിന്നെ അത് ചൂടോടുകൂടി തന്നെ എടുക്കാൻ നമ്മൾ നോക്കരുത്. അപ്പോൾ കയ്യിൽ ചെറിയ ഒട്ടൽ വരും. അപ്പോൾ ഒരു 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 രണ്ട് മിനിറ്റ് അതങ്ങനെ ഇരിക്കട്ടെ. അപ്പം കുറച്ച് ആ വെള്ളമൊക്കെ വറ്റി ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടും നമുക്ക്. അപ്പം നമ്മുടെ ഇതാ കൊഴുക്കട്ട മുഴുവനും ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ, അതിനെ സ്വാദുണ്ടാവുള്ളൂ. ഇതൊക്കെ നാടൻ പലഹാരങ്ങളാണ്, അപ്പോൾ വെളിച്ചെണ്ണ വേണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ചേർക്കാം. കടുകൊക്കെ അതിൽ ഉരുളയിൽ പിടിക്കുമെന്ന് വെച്ചാൽ ഉണ്ടാവില്ല, എങ്കിലും ആ കടുകിനൊരു സ്വാദുണ്ടാവും. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് ചെയ്യേണ്ടത് കുത്തരി ഉണ്ടല്ലോ, നെല്ലുകുത്തരി കുറച്ചിടാം. ഇതൊക്കെയാണ് നാടൻ പലഹാരങ്ങളിലുള്ളൊരു പ്രത്യേകതകൾ. നെല്ലുകുത്തരി ചേർത്ത ശേഷം നമുക്ക് ഇടിച്ചു വെച്ചിട്ടുള്ള ഈ ഉള്ളിയും മുളകും കൂടെ ചേർക്കാം. അരി പൊരിഞ്ഞ് വന്ന ശേഷം ഇടാവുള്ളൂ കേട്ടോ. അരി നന്നായിട്ട് പൊരിയണം, അല്ലെങ്കിൽ അരി കടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് നല്ല കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാശ്മീരിയുടെ ലേശം പൗഡർ ചേർക്കാം. പണ്ടൊന്നും ഇതൊന്നുമില്ല, ഈ മുളക് തന്നെയാണ് ചേർക്കുന്നത്. ഇതിനകത്ത് മഞ്ഞപ്പൊടിയുടെ ആവശ്യമില്ല കേട്ടോ, മഞ്ഞപ്പൊടി ചേർക്കാറില്ല. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇടാം. ഉള്ളി മുളക് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ കറിവേപ്പില ചേർക്കും. കണ്ടോ, നല്ലൊരു സ്മെല്ലാട്ടോ ഇതിന് വരുന്നത്. ഇതൊക്കെ നാടൻ രീതികളാണ്, നല്ല സ്മെല്ലാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ലേശം ഒരു നുള്ളു ഉപ്പ് ചേർക്കാം. കാരണം കൊഴുക്കട്ടയിൽ ഉപ്പ് ഉണ്ടെങ്കിലും ഈ അരപ്പിനകത്ത് ഉപ്പ് വരത്തില്ല. അപ്പം ലേശം അതിനാവശ്യമുള്ള ഉപ്പ് മാത്രം ചേർക്കാം.
ഇനി ഇത് നന്നായിട്ട് മൂത്ത സ്മെല്ല് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ കൊഴുക്കട്ട അതിനകത്തേക്ക് ചേർക്കാം. ഉണ്ടോ, ഒന്നിലൊന്നിൽ തൊടാതെ അതാ കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ തേങ്ങ കൂടെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നല്ല രസമാണ് കേട്ടോ. നാല് മണിക്ക് നല്ല കട്ടൻ കാപ്പിയും ഇതൊക്കെ ഇരുന്ന് ഇങ്ങനെ സ്പൂണ് കൊണ്ട് കോരി കഴിക്കാൻ ഭയങ്കര ഒരു രസമാണ്. ചിലവർക്ക് ഇതിൻ്റെ, എനിക്ക് പണ്ടൊന്നും ഇഷ്ടമല്ലായിരുന്നു ഈ ഗോതമ്പ് പൊടി. നമ്മളെന്ത് ചെയ്താലും അതിൻ്റെ ഒരു ആവിയിൽ പുഴുങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു രുചി ഉണ്ടാവും. പക്ഷെ നമ്മളത് കഴിക്ക് കഴിക്ക് ഇഷ്ടപ്പെട്ടോളും. വേണ്ട, ഇത്രയേ ഉള്ളൂ. നമുക്ക് ഉണക്കമുളക് വേണമെങ്കിലൊക്കെ പിച്ചിടായിരുന്നു, ഞാനിതിലിട്ടിട്ടില്ല. ഓൾറെഡി നല്ല എരിവുള്ള മുളകാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാ പരിപാടി കഴിഞ്ഞു. അപ്പം നമ്മുടെ ഗോതമ്പ് പണി വെച്ചിട്ടുള്ള ഗോതമ്പ് മണിയൻ എന്നൊക്കെയാണ് ഞങ്ങൾ പറയുന്നത്. നമ്മൾ റെഡി ആയിട്ടുണ്ട്. കൊഴുക്കട്ട എന്ന് വേണമെങ്കിൽ എങ്ങനെ പറയാം, താളിച്ച കൊഴുക്കട്ട വേറെ ടൈപ്പാണ് ഇത്, കടുക് വറുത്ത കൊഴുക്കട്ട, എങ്ങനെ വേണമെങ്കിലൊക്കെ വിളിക്കാം. ഗോതമ്പ് മണി എന്നൊക്കെയാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. നമ്മളെന്നും ചപ്പാത്തിയും ദോശയാണല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ട് ഇതൊരു രസമാണ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ കഴിഞ്ഞിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ നിൽക്കരുത്, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ ഓർത്ത് ചെയ്തോളുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.